ഇന്ന് നമ്മളൊരു രാവിലെ വിശേഷമാണ് കേട്ടോ. രാവിലെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് ഏഴ് മണി ഏഴരയൊക്കെ ആയി. കുറച്ച് നേരം വൈകിട്ടോ. ഇന്നലെ നമ്മൾ പാലക്കാടൊക്കെ പോയിട്ട് വന്നപ്പോൾ ഭയങ്കര കല്ലടിക്കോട്ടിൽ നിന്ന് ഇവിടം വരെ നടന്നു നടന്നു വന്നതിൽ ഭയങ്കര കയ്യും കാലൊക്കെ ഭയങ്കര വേദന ഉണ്ട്. അപ്പോൾ എന്താ ഇന്ന് സ്കൂളിലേക്കാണോ ചമ്മുട്ടി പോണില്ല, കുഞ്ഞനും കുഞ്ഞുണ്ണിയും പോണില്ല, കിച്ചു അച്ചും മാത്രമേ പോണുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുണ്ണിക്ക് രണ്ടു ദിവസമായിട്ട് വാക്സിൻ വെച്ചിട്ട് ലീവായിരുന്നു. ഇന്നലെ കുഞ്ഞിന് ചെറിയ പനിയൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് കുഞ്ഞൻ പോയിട്ടില്ലെങ്കിൽ കുഞ്ഞുണ്ണിയും പോയില്ല. അപ്പൊ അമ്മ കണ്ടോ ഇന്ന് പോണോ പോണ്ടേ അമ്മ നിക്കണത്. പോണ്ടേ അമ്മൂട്ടി? അവൾക്ക് വയ്യാതെ ആദ്യമായിട്ടാണ് ഇത്ര ദൂരമൊക്കെ അവള് നടക്കണത്. പകുതി ദൂരം കഴിഞ്ഞ പ്രാവശ്യം പകുതി ദൂരം നടന്നു വന്നപ്പോഴേക്കും ഏട്ടൻ വന്നിട്ട് കൂട്ടിട്ട്. ഇന്നലെയാണെങ്കിൽ പകുതി നടന്നില്ലല്ലോ. ഇന്നലെയാണോ പറഞ്ഞു വെച്ചാൽ എന്താ പറ്റിയെന്നറിയോ? ഫോണിൽ പൈസ ഉണ്ടായിരുന്നില്ല. കല്ലടിക്കൂടെ എത്തിയപ്പോ ആരെങ്കിലും വിളിക്കാനും ഫോണിൽ പൈസ വേണ്ടേ? ഫോണിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് അപ്പോൾ നടക്കുമ്പോൾ ആരെങ്കിലും വണ്ടി കിട്ടും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടന്നു. അനിയന് കഴിക്കാനുള്ളതാണ് കേട്ടോ. വെള്ളച്ചോറ്, സാമ്പാറ്, തൈര്. അച്ചുട്ടിക്ക് എന്താ വേണ്ടത്? ബീട്രൂട്ടോ? കുപ്പി അവരവരുടെ കുപ്പി മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ. ഏ പച്ചടി ഉപ്പേരി വേണ്ട. ഉം പിന്നെ ഇതെന്തിനാ ഉപ്പേരി പോയിക്കണോ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ? എന്താ അച്ചുട്ടിയെ? അച്ഛനെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കിച്ചു കുളിക്കാനും കൂടി നോക്കിയിട്ടില്ല. കിച്ചുട്ടാ കുളിച്ചാ നമ്മുടെ കുട്ടി. മുട്ട കൊണ്ടുവന്ന് കഴിഞ്ഞു വെച്ചല്ലേ മുട്ട
ഇവിടെ വലിച്ചെറിയാ പറഞ്ഞ ഇവിടെ വരുമ്പോഴേക്കേ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി
ഇതിൽ വെക്കണോ?
ഏ
ഒക്കെ പൊട്ടിയതായിട്ട്
ഇതിൽ വെക്കട്ടെ.
ആ
അപ്പൊ ഇനി വേണ്ടാത്ത കളയും.
തക്കാളി ചോറും മുട്ട പുഴുങ്ങിയതും. ബുധനാഴ്ച ഇവർക്ക് മുട്ട കിട്ടുന്നുണ്ട് കേട്ടോ സ്കൂളിൽ നിന്ന്. അപ്പൊ ഇന്നലെ തക്കാളി ചോറായിരുന്നു അത്രേ. മക്കൾക്ക് ഭയങ്കര സന്തോഷമായേക്കണു. അച്ചുട്ടി എപ്പോഴും അവള് ചോറ് കൊണ്ടുപോവുന്നെ ചെയ്തിരുന്നത്. അവൾക്ക് അവിടുത്തെ ചോറ് അവള് ചമ്മന്തി എടുത്തുള്ളൂ, പച്ചടി.
എന്താ ഉപ്പേരി വെച്ചപ്പോ ബക്കറ്റ് കൊണ്ടുപോവാ.
ഇന്ന് ചൂടൊന്നുമില്ലല്ലോ, ഇന്ന് ചൂടൊന്നുമില്ലല്ലോ, ഇന്ന് തണുപ്പൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാടാ ചൂടുവെള്ളം?
ആ അന്ന് ചോറൊന്നുമില്ല.
ഏ
മഴ പെയ്യുന്നില്ലെങ്കിലും വെള്ളം തണുപ്പുണ്ടായില്ലേ? അച്ചു വെള്ളം പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചത്.
അച്ചുട്ടി പച്ചവെള്ളത്തിൽ തന്നെ.
ഞാൻ അച്ചുവിന് ചൂടാക്കി വെച്ചതാ. അപ്പൊ വേണമെങ്കിൽ
അച്ചുവിന് അതിന് എന്താ ചൂടുവെള്ളോ? എന്റെ അമ്മ ഇതാരാ ചൂടുവെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച്?
അതിലും ചൂടുവെള്ളം ഉണ്ടാവും, കളയണ്ട.
ചാച്ചന്റെ അതിൽ ചൂടുവെള്ളം വെച്ചോണ്ടാ.
ആ പിന്നെ എന്തിനാ?
ചോറിന്റെ മുകളിൽ വെള്ളം വെച്ചാലേ പെട്ടെന്ന് അങ്ങനെ ചൂടാവില്ലേ? അപ്പൊ കുട്ടികൾക്ക് ചിലപ്പോ മഴ പെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നല്ല തണുപ്പാണ് പറഞ്ഞിട്ട് കുളിക്കാൻ മടി കാണിക്കട്ടോ. അച്ചുട്ടി പാവം, അവള് ഏഴേകാലൊക്കെ ആകുമ്പോഴേക്കും അവളുടെ കുളി കഴിയും. അവള് പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുള്ളൂ. കണ്ടോ, അവളുടെ എല്ലാം കഴിഞ്ഞു. കിച്ചു കുളിക്കാൻ കയറിയിട്ടേ.
ചോറ് വേണ്ടേ അച്ചുട്ടി? കിച്ചുട്ടന്റെ വെള്ളക്കുപ്പി എവിടെ? അവന് വെള്ളാക്കാൻ ഇന്നലെ വെള്ളാക്കാൻ മറന്നു അവൻ. വെള്ളം കുടിച്ചോളിട്ടോ, മഴ പെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് മൂത്രമൊഴിക്കാൻ മടിച്ചിട്ടേ വെള്ളം കുടിക്കാതിരിക്കണ്ട, മൂത്രത്തിൽ പഴുപ്പ് വരും. ഏ ഉം ആ വെള്ളം കുടിച്ചോളിന്നു സ്കൂളില്. അമ്മു ചേച്ചി എന്താ കാട്ടണേ? ഇതെന്താ നാരങ്ങ കേട് വന്നതോ? ഇന്നിപ്പോ എല്ലാവർക്കും ചമ്മന്തി മതി ഇത്രല്ലേ, പച്ചടി മതിന്ന്. ഇന്നലെ മോരതിന് ബാക്കി നല്ല ഉണ്ടായില്ലല്ലോ.
മോര് ഞാൻ മിനിഞ്ഞാന്ന് കുട്ടികളെ
കിച്ചുവിന്റെ വെള്ളക്കുപ്പി. അച്ചുട്ടിയേ ബാ, പാലോ? മക്കൾക്ക് രാത്രിയിൽ പാല് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ വയറ് നിറച്ച് ചോറിണ്ടിട്ടുണ്ടെങ്കിൽ പാല് കുടിക്കില്ല കേട്ടോ. അപ്പൊ അങ്ങനെ പാല് ബാക്കി വരുമ്പോ ഉറവച്ച് വെച്ച് കഴിഞ്ഞാൽ മോരുക്കൂട്ടാന് പച്ചടി അധികം. ഉം മോരുക്കൂട്ടാൻ ഇല്ലെങ്കിൽ ആഴ്ചയിൽ ചിലപ്പോ രണ്ടു ദിവസമൊക്കെ മോരുക്കൂട്ടാനാവും. മോരുക്കൂട്ടാന് അനിയേട്ടന് അധികം ഇഷ്ടമല്ല. മുളക് വറുത്ത പുളി വെക്കുക വെച്ചാലും കുഴപ്പമില്ല. മോരുക്കൂട്ടാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പറയും എന്നാ വെറും പച്ചമോര് തന്നൂടെ, എന്തിനാ മോരുക്കൂട്ടാൻ വെക്കണേ ചോദിക്കും. പക്ഷെ സതിയേട്ടന് എനിക്കും സാമ്പാറിനെക്കാട്ടിലും ഇഷ്ടം മോരുക്കൂട്ടാനാണ് കേട്ടോ. കിച്ചുന്റെ ബാച്ചുട്ടി
അച്ചു കഴിക്ക് വന്നിട്ടേ. അച്ചു
വെള്ളം നിറച്ച് വെള്ളമൊന്നും വേണ്ട കേട്ടോ. നിറച്ച് വെള്ളം കൊണ്ടുപോയാല് ആ വെള്ളം കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരും.
കളയൊന്നുമില്ല, ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടാവും.
ഇവിടെ വന്നിട്ട് കുറച്ച് തൂക്കലാണ്.
അത് വേണ്ടെങ്കിൽ കളഞ്ഞിട്ട് കൊണ്ടുപോകണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം.
കിച്ചുവിന്റെ കിച്ചു ചോറ് കൊണ്ടുപോയില്ല കേട്ടോ. കിച്ചുവിന് ഉപ്പേരി മാത്രമാക്കി കൊടുത്താൽ മതി. കിച്ചുവിന്റെ യൂണിഫോം കേട്ടോ, യൂണിഫോം എടുത്തേക്കട്ടെ. എന്താ അമ്മു ഇവിടെ ഈ ഒരു റൂമിലില്ലേ ഫുൾ തുണികളാണ് കേട്ടോ. തുണികളൊക്കെ നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ വിട്ട് പോയി കഴിഞ്ഞാൽ മടക്കി വൃത്തി വെക്കും. നമ്മൾ രണ്ട് മടക്കിയിട്ട് വൃത്തിയാക്കി വെക്കും കേട്ടോ. പക്ഷെ ഇന്നലത്തെ നമ്മളില്ലാത്തതിൻ്റെ ഒരു ദിവസത്തിന്റെ കാണിച്ചു തരാം. ബാ, നമ്മുടെ കിച്ചു കുഞ്ഞിൻ്റെയും കലാപരിപാടികളാണത്. ഏ കണ്ടോ? ഇനി ഇതൊക്കെ ആദ്യം ഇവിടത്തെയൊക്കെ കുറേ ഉണ്ടായിരുന്നത് ഒക്കെ ഇതായിട്ടോ. ഞാൻ ആദ്യം അത് മടക്കി വെക്കണം. കണ്ണ് തെറ്റിക്കഴിഞ്ഞു വെച്ചാൽ ലാസ്റ്റുള്ള തുണി അവർക്ക് വരുള്ളൂ. ഫസ്റ്റുള്ള തുണികളൊന്നും അവർക്ക് ഇഷ്ടമാവില്ല. അമ്മൂനും അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷെ അമ്മ മടക്കി വെക്കും തുണികളെ. അതൊക്കെ മടക്കി വെച്ചതാണല്ലോ. ആ അതാ ഫേന്റ് കിട്ടി.
എത്ര കിച്ചുവിൻ്റെ പാൻറ് കേട്ടോ. കിച്ചുവിന് യൂണിഫോമിൻ്റെ പാൻറ് എടുത്തിട്ടില്ല കേട്ടോ. സ്കൂളിൽ നിന്ന് തന്നെ തുണി കിട്ടും. അപ്പോൾ സ്കൂളിൽ നിന്ന് തുണി കിട്ടുമ്പോൾ അടിക്കാലോ എന്ന് വിചാരിച്ചിട്ടേ.
സ്കൂളിന് തുണി കിട്ടില്ല. സ്കൂളിന് പൈസ ബാങ്കിൽ.
അതെ, എടുത്തിട്ടില്ല. ഇനി അവന് രണ്ട് പാൻറ് എടുക്കണം. അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ കളർ പാൻറ് തന്നെ, കളർ പാൻ്റല്ല, ഇങ്ങനത്തെ ഒരു ചാര കളർ. അവർക്ക് നീലയാണ് കേട്ടോ വേണ്ടത്. കഴിഞ്ഞ കൊല്ലം രണ്ട് ജോഡി എടുത്തിട്ട് അടിച്ചതാണ്. പക്ഷെ അത് ഇറുകിയിട്ട് വയറൊക്കെ ഇറുകിയിട്ട് അവന് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് ലൂസിൽ ഇതെടുത്തതാണ്. അപ്പം ഇതിട്ടിട്ട് പോകുന്നുണ്ട്. നമ്മൾ റെഡിമെയ്ഡ് നോക്കാൻ പോയിട്ടോ നീല കളർ പാൻറ്, അപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അളവെടുത്തടിക്കണം. ഇവിടെ അങ്ങോട്ട് ടൈറ്റായിട്ട് ഭയങ്കര ഇറുക്കായിരിക്കും അവന്. കിച്ചുട്ടാ കഴിഞ്ഞടാ.
അച്ചു
നമ്മളങ്ങനെ സൗണ്ട് ഉണ്ടാക്കി വർത്താനം പറയുമ്പോൾ ഈ നമ്മുടെ ഈ തൊണ്ടയുടെ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ വരും. പക്ഷെ എന്താ ചെയ്യാ, ചില സമയത്ത് പറഞ്ഞത് കേൾക്കില്ല.
ഉരുളക്കിഴങ്ങാതേ
ഇത് വലിഞ്ഞില്ലേ അമ്മ, അത് പോരെ?
വലിഞ്ഞിട്ടുണ്ടാവും.
ഇതില്
അത് ആ അടുപ്പിലേക്ക് ഉള്ളിലേക്ക് ഒഴിക്കും. കൂട്ടാനൊക്കെ അതിലേക്ക് തട്ടാണ്ട് അങ്ങനെ വെച്ചാ എന്നാച്ചു
ഉപ്പില്ല. മറ്റേ എന്തിനാ എന്നിട്ട് ഇത് എന്തിനാ ഇനി എന്താ ചെയ്യാനാ ഇതിന്?
അതാ ഇത് കൊടുത്തിട്ട് വന്നിട്ടില്ലേ നാളെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ചെറിയോർക്കുള്ളത് വേറെ. സുകന്യ മേഡം എന്താണ് സുകന്യയുടെ കണ്ണൊക്കെ കേട്ടാ? ഫോണ് നോക്കി ഫോണ് നോക്കി കണ്ണടിച്ചു പോയേ, അയ്യോ കണ്ണടിച്ചു പോയേ, അയ്യോ കരച്ചിലാണ്.
വാ, എന്താ നീ കഴിച്ചത്?
രാവിലെ തൊട്ട് വൈകുന്നേരം അവള് ഫോൺ നോക്കില്ല കേട്ടോ.
ഉരുളക്കിഴങ്ങിന്റെ കഷ്ണം കഴിച്ചോ?
രാത്രിയിൽ അവള് ഫോണ് കയ്യും കൊണ്ട് തൊടേയില്ല.
കണ്ണട വെക്കേണ്ടി വരും.
അതാ സുകന്യേ.
അച്ഛന്റെ കണ്ണട ഉണ്ടോ?
ആ ഞങ്ങള് പെണ്ണ് കാണാൻ പോയപ്പോ വെച്ചായിരുന്നല്ലോ മേമ കണ്ണട.
അതെ,
പിന്നെന്താ
ഏ ഞാൻ വെച്ച് കണ്ടില്ലമ്മ.
ഒരു പ്രാവശ്യം ഞാൻ പോയപ്പോ വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങള് പോയപ്പോ വെച്ചോ എനിക്കറിയില്ല, ഞാൻ പോയപ്പോ ഉണ്ടായിരുന്നു.
ഒരു ഫോട്ടോ ഉണ്ട് കണ്ണട.
അതെ, നമ്മുടെ ചന്ദനമഴയത്തെ അമൃതയാണ് സുകന്യ അല്ലേ?
മതി.
ഏ മതി. ചന്ദനമഴയത്തെ അമൃതയാണ് സുകന്യ. ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഞാൻ വിചാരിച്ചു എന്താ സുകന്യനെ കാണുമ്പോഴൊക്കെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്ക് ഇങ്ങനെ ചെറിയൊരു സംശയം തോന്നിയിട്ടുണ്ട് എന്ന്. സുകന്യ കല്യാണം ഞങ്ങള് പെണ്ണ് കാണാൻ പോയ സമയത്തില്ലേ, അപ്പോ ചന്ദനമഴയത്തെ അമൃതേനെ പോലെ ഇരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ചന്ദനമഴയത്തെ അമൃതയുടെ ചേച്ചിയായി.
ഇരുന്ന് കഴിക്കിച്ചിട്ടാ. ഏ നിക്കാന്നല്ല, ഇരുന്ന് കഴിച്ചിട്ട് പോ. എന്താ ഏ ചന്ദനക്കുറി വേണ്ടേ? ഏ
എന്താ തല ഒക്കെ വെള്ളം എണ്ണ പോയിട്ട്.
ആ മുടി മുടി വെട്ടാറായിക്കണം, മുടി വെട്ടിക്കണം.
എന്തിങ്ങനെ വെച്ച് നോക്കിയൊക്കെ ഒരു രസമില്ല. ഇങ്ങനെ വെക്കുമ്പോ ഇവിടം വരെ വരും.
മുടിയോ?
വെട്ടാൻ പറഞ്ഞിട്ട് കുറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
ഈ നിന്ന് കഴിക്കണ്ടേ, ഇരുന്ന് കഴിക്കാനുള്ളത്. അതിനെങ്ങനെന്നറിയോ? എല്ലാവരും കഴിക്ക് കഴിക്ക്. ഇനി സ്കൂളിൽ നിനക്ക് ഇഷ്ടമുള്ള ഉപ്പേരിയാണല്ലോ, കഴിക്ക്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്ക്.
എന്തിനാ വരലില് ഇത്ര മോതിരൊക്കെ ഇട്ടിരിക്കണത്?
ആ എന്നാ നല്ല പഠിക്ക് കേട്ടോ. അതിന് ഇതിനും ഓടിക്കളിക്കണ്ട. പൊന്നൂസേ, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി.
ഇത് വേണം. എനിക്കമ്മ ഇത് വേണം.
പൊന്നൂസാണ് എൻ്റെ കുട്ടി, പൊന്നൂസാണ് എൻ്റെ കുട്ടി, പൊന്നൂസാണ് എൻ്റെ കുട്ടി, നമ്മുടെ കുട്ടി പൊന്നൂസ. സൂചിപ്പിന്നോ? ആ തൊട്ടില്ലേ? ടാറ്റാ ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ. ഒരു പ്ലെയിൻ കിസ് കൊടുത്താ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ. ടാറ്റാ ടാറ്റാ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക് മുത്തേ. ചേച്ചിയോ?
ഇപ്പൊ പോയേനെ ഞാന് അതിന്റെ ഉള്ളിക്ക്.
ചേച്ചി ഇത് എങ്ങട്? ഏ
കേടുവന്ന് എനിക്ക് വേണ്ട. അപ്പി കോഴിക്കിട്ട് കൊടുക്ക്, കോഴിക്ക് കോഴിക്ക് കോഴിക്കിട്ട് കൊടുക്കണം.
ഇന്നലെ അമ്മ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാട്ടോ. പിന്നെ അവള് വന്നതും കടന്നുറങ്ങി, ചോറ് വേണ്ട പറഞ്ഞിട്ട്. ഓ എന്താ മുത്തേ? ആ ഇന്നലെ അമ്മ ചേച്ചി നേരത്തെ ഉറങ്ങി.
അവക്ക് ഭയങ്കര ക്ഷീണം.
ഏ നമ്മള് ചുക്കുവെള്ളത്തിന് വേണ്ടിയിട്ട്, ചുക്കുവെള്ളപ്പൊടിയല്ല കേട്ടോ, എന്താ ചുക്കുവെള്ളപ്പൊടി കഴിഞ്ഞു. അപ്പൊ നമ്മളിതാ ചിരട്ടപ്പൊട്ടില്ലേ, ചിരട്ടപ്പൊട്ട് ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുകയാണ്. ഇവിടെ ചുക്കുവെള്ളപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ അനിയേട്ടൻ വഴക്കുണ്ടാക്കും.
മക്കള് പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പണികള്. നമ്മള് എന്താ രാവിലെ പാത്രം കഴുകി വെച്ചാലും പിന്നെയും പാത്രം കഴുകാനും ഒക്കെ ഉണ്ടാവും മക്കള് പോയി കഴിഞ്ഞാൽ. ഇനി അവരൊക്കെ പോയില്ലേ, ഇനി സമാധാനത്തിൽ നമ്മൾ അടിക്കുക, തുടയ്ക്കുക, പാത്രങ്ങൾ കഴുകുക, കൂട്ടാൻ വെക്കുക, എന്താ ബാ ബാത്റൂം കഴുകലും.
എന്നാ കുഞ്ഞോ റസ്ക് വേണോ?
ഇന്നിപ്പോ എന്താ കുറച്ച് നേരം പണി ഉണ്ടാവും. കാരണം എന്താണെന്നറിയോ, ഇന്ന് മൂന്നാള് സ്കൂളിൽ പോവാതിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ അടുത്ത് ബഹളം വെച്ചിട്ട് തന്നെ നേരം പോവും.
വായ കഴിക്കുന്നുണ്ടോ? വായ കഴിക്കുന്നുണ്ടോ?
പിന്നല്ലേ എന്താ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചപ്പോ പറഞ്ഞിരുന്നേ, പൊടിയുപ്പ് അധികം ഉപയോഗിക്കരുത്, കല്ലുപ്പ് ഉപയോഗിച്ചാൽ മതി.
ഏ അല്ലേലും പൊടിയുപ്പ് ആകാത്രേ.
നമ്മളാദ്യം നമ്മളാദ്യം കൽ ഇതാണ്ടോ കറികളിലൊക്കെ നമ്മൾ കല്ലുപ്പ് തന്നെ ഇതാ, കല്ലുപ്പ് ഉണ്ടോ, കല്ലുപ്പ് തന്നെ കേട്ടോ.
അതെപ്പോ ഇവിടെ പൊടിയുപ്പ് തന്നെ പറ്റുള്ളൂ.
പക്ഷെ കഞ്ഞി കുടിക്കാനും അതേപോലെ മുട്ടയൊക്കെ വറുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ
അങ്ങനെയുള്ളതിന് ഇടാൻ നല്ലത് പൊടിയുപ്പാണ്. പക്ഷെ പൊടിയുപ്പ് നന്നല്ലാത്ര.
പക്ഷെ പൊടിയുപ്പ് നന്നല്ല പറഞ്ഞു. ഇനി എന്തായാലും പൊടിയുപ്പ് നമ്മളില്ലേ അധികം വാങ്ങില്ല കേട്ടോ. അത് അവർക്ക് എന്താ ഇങ്ങനെ ക്യാൻസറിന്റെ ഒരു ലക്ഷണം കണ്ടപ്പോ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ അത്ര എന്തൊക്കെയാ അതില് പൊടിയുപ്പ് അങ്ങനെ കുറേ സാധനങ്ങൾ പറഞ്ഞു കേട്ടോ. അതൊന്നും നമ്മുടെ എന്താ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ തൊണ്ടയുടെ ഇത് പറഞ്ഞില്ലേ, അപ്പൊ ചേച്ചി അത് നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യമൊക്കെ കല്ലുപ്പ് തന്നെ. ഇപ്പൊ എന്താണെന്നറിയോ, കല്ലുപ്പാവുമ്പോ ആദ്യം ഇങ്ങനെ കടിക്കുമ്പോ കഞ്ഞിയിലൊക്കെ ഇട്ട് കടിക്കുമ്പോ നമുക്കൊരു അസ്വസ്ഥതയായിട്ട് അങ്ങനെ പൊടിയുപ്പ് വാങ്ങിയതാണ്. ഇന്ന് പിന്നെ വേറൊരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടാ. നമുക്ക് പൊതിച്ചോറ് കഴിക്കണം പൊതിച്ചോറ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ആഗ്രഹം.
ഇങ്ങോട്ട് വായോ
അപ്പൊ എന്നാ ഉള്ളതും കൊണ്ട് നമ്മളൊരു പൊതിച്ചോറ് ഉണ്ടാക്കിയേക്കട്ടെ വിചാരിച്ചിട്ട് ഉപ്പേരി ഉണ്ട്, പിന്നെ എന്താ പച്ചടി ഉണ്ടാക്കിയതുണ്ട്, ചമ്മന്തിയുടെ പകരം അതുണ്ടല്ലോ.
കുഞ്ഞു, ഇങ്ങോട്ട് വാ.
അപ്പൊ നീ മുട്ടയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മാത്രം മതി. അത് കൂട്ടിയിട്ട് നമ്മള് ഒരു പൊതിച്ചോറ് ഉണ്ടാക്കട്ടെ. സുകന്യേ, നിനക്ക് പൊതിച്ചോറിന് കൊതിയില്ലല്ലോ?
ഇല്ല,
കഴിക്കില്ലല്ലോ?
കഴിച്ച ഇനിയിപ്പോ കിട്ടി വായിക്കാതിരിക്കാന്ന്
അതന്നെ. അപ്പൊ പൊതി എല്ലാവരും എന്താ പൊതിച്ചോറ് കഴിക്കാൻ ഇങ്ങനെ കുട്ടികൾ സ്കൂളിലേക്ക് ഇങ്ങനെ ചോറ് കൊണ്ടുപോകുമ്പോ നമുക്കിങ്ങനെ കൊതിയാവും കേട്ടോ പൊതിച്ചോറ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിട്ട്.
രാത്രി
വാഴയിലയിൽ ചോറൊക്കെ ഇങ്ങനെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ എന്താ മുളക് ചുട്ട ചമ്മന്തി മാത്രമാണ് വെച്ചാലും അത് പൊതിഞ്ഞിട്ട് ചോറ് കെട്ടിക്കഴിഞ്ഞാലല്ലേ അത് തുറക്കുമ്പോ നല്ലൊരു മണല്ലേ. ഇതാ മുട്ട പൊരി.
കോഴി തുറന്നു.
ആ മക്കളൊക്കെ പോയി. ഇനി നമ്മുടെ ചായകുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ അടിക്കല് തുടക്കല്, കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അത് കഴിഞ്ഞ് കൂട്ടാൻ വെക്കണം. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അമ്മൂന് കാലുകടയിലാണ് പറഞ്ഞു, ഒന്ന് ഇനി ആശുപത്രിക്ക് പോകണം.
ഇന്നലെ നമ്മൾ പാലക്കാട് പോയപ്പോഴും കല്ലടിക്കോടുന്നും കുറേ കൂട്ടുകാരെ കണ്ടു കേട്ടോ. കുറേ കൂട്ടുകാർ നമ്മളോട് കുറേ നേരം സംസാരിച്ചു, ഫോട്ടോ എടുത്തു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളൊക്കെ നമ്മളെ നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കണ്ട് നമ്മളോട് എവിടെ നിന്ന് കാണുമ്പോഴും മടിക്കാതെ നമ്മളെ അടുത്ത് വർത്താനം പറയുകയൊക്കെ ചെയ്യണതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.